ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടില്ല പൂച്ചനെ പറ്റിയിട്ട്. അപ്പോൾ നമ്മളെ പൂച്ചനെ നമ്മളെ സബ്സ്ക്രൈബിന് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് വെച്ച്. അപ്പോൾ നമ്മളെ പൂച്ചക്കുട്ടി ഇവിടെ ഉണ്ട്, നോക്കട്ടെ നോക്കട്ടെ. ഇതാണ് നമ്മളെ പൂച്ച. അത്യാവശ്യം നല്ല പൈസേന്റെ പൂച്ചയാണ്. അപ്പോൾ നമ്മൾ പക്ഷേ എനിക്ക് നോക്കാനൊന്നും ആവുന്നില്ല. അപ്പോൾ അതാണ് കൊടുക്കാൻ കാരണം മെയിനായിട്ട്. ഗൈസ്, ഇതാണ് കാറ്റ്. ഓറിയോ എന്നാണ് പേര്. ഓറിയോ നോക്ക്. ഗൈസ്, പൂച്ച അവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് എന്താ പറയുക, ഏകദേശം കണ്ണൂർ, തലശ്ശേരി അങ്ങനെ ഇങ്ങോട്ട് എന്റെ വീട്ടിൽ വന്നിട്ട് എടുക്കാൻ പറ്റുന്ന ആൾക്കാർ പരമാവധി ഞാൻ ആദ്യം എന്താ പറയുക ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു ഗിവ് അവേ പോലെ ചെയ്യാം. എന്നിട്ട് അതിൽ ആരും പങ്കെടുക്കുന്നില്ലെങ്കിൽ ഞാൻ ആ ഒരു വേണ്ടാക്ക് ഇവിടെ വന്ന് എടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പൂച്ചനെ നോക്കാൻ പറ്റുന്ന നല്ലോണം നോക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നോക്കാനാവുന്നില്ല. ഞാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചിട്ട് വാങ്ങിയതേനു ഒരു ടൈമിൽ. നല്ല ഞാൻ ഇതിന്റെ ഫോട്ടോ ഇവിടെ കൊടുക്കാം. അപ്പം നല്ലൊരു ലുക്കുള്ള ടൈമിൽ വാങ്ങിയതിനെ. അപ്പോൾ പിന്നെ ഞാനിപ്പം പണിക്ക് പോവും, പിന്നെ അത് കഴിഞ്ഞാൽ കോളേജ് വന്ന് പണിക്ക് പോയി ഇങ്ങനെ പൂച്ചനെ നോക്കാൻ പറ്റില്ല. പിന്നെ അമ്മമ്മയാണുള്ളത്, അമ്മയുണ്ട്, അമ്മ അങ്ങ് പണിക്ക് പോവും. പിന്നെ ഞാൻ കോളേജിലൊന്നും പോവാത്ത സമയത്ത് വാങ്ങിയതേനു. ഇപ്പോൾ നോക്കാനാവുന്നില്ല, വല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡൊന്നും മര്യാദക്ക് കൊടുക്കാനാവായിട്ട് അതിന്റെ കോലം തന്നെ മാറിയിട്ടുണ്ട്, ലുക്കേ മാറി ഇപ്പോൾ. അപ്പോൾ ഇങ്ങക്ക് ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പഴയ രീതിയിൽ ഇതിനാക്കാനാവും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് ഫുഡൊന്നും കൊടുക്കാൻ പറ്റായിട്ട് ഇങ്ങനെ ആലോചിക്കുന്ന. അപ്പോൾ ആരെങ്കിലും നല്ലോണം നോക്കുന്ന കാറ്റ് ലവേഴ്സെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാറ്റിനെ എടുത്തോ, ഫ്രീ ആയിട്ട് വന്നിട്ട് എടുത്തോ. അപ്പോൾ ഓക്കെ, ഞാൻ പൂച്ചേനെ ഒന്നും കൂടി കാണിച്ചു തരാം. ഒറിയോ ഒറിയോ ഒറിയോ. നമ്മളെ മറ്റേ പൂച്ച അവിടെ നിന്ന് കരയുന്നുണ്ട്. ജിമ്മേ. അപ്പോൾ സീന കൊടുക്കണം. മറ്റേ പൂച്ച എന്നാലും നമ്മളെ സാധാ ഫുഡെല്ലാം കഴിക്കും. അപ്പോൾ ഈ പൂച്ചക്ക് കാറ്റ് ഫുഡ് തന്നെ വേണം. അപ്പോൾ അതെല്ലാം നമുക്ക് കൃത്യം ടൈമിൽ എനിക്ക് പോയിട്ട് വാങ്ങാനും പിന്നെ കൊടുക്കാനൊന്നും ആവുന്നില്ല ടൈമിങ്ങിൽ. ഇപ്പോൾ ഒരുപാട് പൈസ ചിലവെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അന്നേരം പണിക്കെല്ലാം പോകുന്നുണ്ടല്ലോ. അപ്പോൾ പണിക്കൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് എന്റെ കയ്യിൽ ക്യാഷും അങ്ങനെ നിൽക്കുന്നുണ്ടാവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് മെയിൻ ഇത് കൊടുക്കാൻ കാരണം. അപ്പോൾ ഗൈസ്, പരമാവധി ഒന്ന് ഒരു ഗിവ് പോലെ ഞാൻ കൊടുക്കുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഫ്രീ ആയിട്ട് വേണ്ട ആൾ അതിൽ പങ്കെടുത്തോളുക. അപ്പോൾ ഞാൻ ഒരു ഷോർട്സിൽ അപ്ഡേറ്റ് ആക്കിയിട്ടിടാം. അല്ലെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പിൻ ചെയ്ത് വെക്കാം. ഫസ്റ്റ് വീഡിയോ ഞാൻ പിൻ ചെയ്ത് വെക്കൂ. അപ്പോൾ ആ വീഡിയോയിൽ നിങ്ങൾ ജസ്റ്റ് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ദിവസം ഞാൻ ഒന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ദിവസം ഞാൻ പറയാം. ഒന്നും കൂടി ഞാൻ പറയാം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഗിവ് അവേ കൊടുക്കാൻ ആരും ഇല്ലെങ്കിൽ, പങ്കെടുക്കാൻ കുറച്ച് ആളേ ഉള്ളൂ എങ്കിൽ തന്നെ അതിൽ എൻ്റെ വീട്ടിൽ വന്ന് എടുക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നിട്ട് എടുത്തോളാം ഞാൻ പറഞ്ഞോളൂ. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ പറ്റുന്ന ആളെല്ലാം പങ്കെടുത്തോ, പൂച്ചനെ വേണ്ട ആൾ. അപ്പോൾ ഗൈസ്, അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കാര്യങ്ങളെല്ലാം ചെയ്തോ. അപ്പോൾ എല്ലാവരും എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യണേ. പിന്നെ കാര്യമായിട്ട് ഞാൻ മെയിനായിട്ട് പറഞ്ഞല്ലോ, എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. നല്ലോണം നോക്കുന്ന ആളെന്നെ ഇതിനെ കൊണ്ടുപോകണം. എനിക്കത്രേ പറയാനുള്ളൂ. അപ്പോൾ നല്ലോണം നോക്കണം കൊണ്ടുപോയി കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് ഇതിനെ ശ്രദ്ധിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് അതിൻ്റെ കോലേ മാറിയിട്ടുള്ളത്. എന്താ പറയുക, ഒരുപാട് രോമം, വാലിനല്ല ഇതൊന്നും അല്ല, രോമം ഒരുപാടുണ്ട്. കോമ്പ് ചെയ്യാനൊന്നും ടൈമില്ല. ഒന്നാമതിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കോമ്പുണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ നല്ലോണം കോമ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതൊന്നും എന്നെ കൊണ്ട് പറ്റുന്നില്ല ടൈമില്ലാത്തതുകൊണ്ട്. അപ്പോൾ മെയിനായിട്ട് അതുകൊണ്ട് തന്നെ ഇടങ്ങാറാ. കോമ്പൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പേർഷ്യൻ കാറ്റിനെല്ലാം നല്ലോണം കെയർ ചെയ്യണം. നമ്മൾ കെയർ ചെയ്താലേ അതിന് നല്ല ക്വാളിറ്റിയിലുണ്ടാവും. അപ്പോൾ അതൊന്നും എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ടാ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ സംഭവം ചെയ്യ്. അപ്പം ഞാൻ ഇതിൻ്റെ അപ്ഡേറ്റ് കൂടുതൽ അറിയിക്കാം. അപ്പോൾ ഓക്കെ, ടാറ്റാ.